2025-ൽ ഇതുവരെ നിഫ്റ്റി micro cap 250 index 16% ഇടിവാണ് രേഖപ്പെടുത്തിയത്. സൂചികയിലൊരു ദുർബലത തുടരുന്നുണ്ടെങ്കിലും സൂചികയിലെ വിവിധ ഓഹരികൾ മികച്ച നേട്ടം നൽകിയിട്ടുണ്ട്. ഇത്തരം ഓഹരികളിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ്, മ്യൂച്വൽ ഫണ്ടുകൾ പോലുള്ള വൻകിട നിക്ഷേപകർ നിക്ഷേപം ഉയർത്തുന്നു എന്നതാണ് മറ്റൊരു പ്രത്യേകത. കൃത്യമായ റിസർച്ചുകളും അനാലിസിസും നടത്തിയ ശേഷമാണ് വൻകിട നിക്ഷേപകർ ഈ ഓഹരികൾ തിരഞ്ഞെടുക്കുക. മാർച്ച് പാദത്തിൽ 66 nifty micro cap 250 ഇൻഡെക്സിലെ ഓഹരികളിലാണ് FIIകളും മ്യൂച്വൽ ഫണ്ടുകളും നിക്ഷേപം ഉയർത്തിയത്. എന്നാൽ ഇതിൽ പല ഓഹരികളും ശക്തമായ ഇടിവാണ് കണ്ടത്. പോസിറ്റീവ് റിട്ടേൺ നൽകിയ ഓഹരികളുമുണ്ട്. 10% മുതൽ 60% വരെ മുന്നേറിയ കുറച്ച് ഓഹരികൾ നോക്കാം. കാവേരി സീഡ്സ് കമ്പനിയിൽ FII നിക്ഷേപം ഉയർത്തിയിട്ടുണ്ട്. ഡിസംബർ പാദത്തിൽ 19.51% ഹോൾഡിംഗ്സ് ഉണ്ടായിരുന്നത്. മാർച്ച് പാദമായപ്പോഴേക്കും ഇത് 20.41% വർദ്ധിച്ചു. കഴിഞ്ഞ വർഷം മാർച്ച് പാദത്തിൽ 17.22% ഹോൾഡിംഗ്സ് ഉണ്ടായിരുന്നത്. 6,996 കോടി രൂപ വിപണി മൂലധനമുള്ള കമ്പനി 1976-ലാണ് സ്ഥാപിതമായത്. ഡിസംബർ മുതൽ തുടർച്ചയായ നേട്ടമാണ് ഓഹരി നൽകിയിരിക്കുന്നതെന്ന് കാണാം. തുടർന്ന് ഏപ്രിൽ 16-നാണ് ഓഹരി 52 ആഴ്ചയിലെ ഉയർന്ന നിലയായ 1602 രൂപ വരെ എത്തിയത്. ഏപ്രിൽ മാസത്തിൽ 14% മുന്നേറ്റമാണ് ഓഹരി നൽകിയത്. മ്യൂച്വൽ ഫണ്ട് നിക്ഷേപം 0.83%-ൽ നിന്നും 1.48% വർദ്ധിച്ചിരിക്കുന്നത്. കമ്പനിയുടെ ബാധ്യതകൾ കുറച്ചു കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. നിലവിൽ ഡെപ്റ്റ് ഫ്രീ കമ്പനി ആയിട്ടാണ് തുടരുന്നത്. എന്നാൽ കഴിഞ്ഞ 5 വർഷ കാലയളവിൽ കമ്പനിയുടെ വിൽപ്പന വളർച്ചയിൽ 7% മുന്നേറ്റം മാത്രമാണ് ഉള്ളത് എന്നത് നെഗറ്റീവായി പറയാം. ഈ വർഷം ആരംഭിച്ചതിന് ശേഷം 62% മുന്നേറ്റമാണ് ഓഹരി നൽകിയത്. ഫോഴ്സ് മോട്ടോഴ്സ് ആണ് മറ്റൊരു കമ്പനി. ശക്തമായ മുന്നേറ്റമാണ് ഓഹരിയിൽ ഈ വർഷം ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ വർഷം മാർച്ച് പാദത്തിൽ 6.34% ഷെയർ ഹോൾഡിംഗ്സ് ആണ് വിദേശ നിക്ഷേപകർക്ക് ഉണ്ടായിരുന്നത്. എന്നാൽ ഇത് ഇപ്പോൾ 8.36% വർദ്ധിച്ചിട്ടുണ്ട്. മ്യൂച്വൽ ഫണ്ട് നിക്ഷേപകർ 0.39%-ൽ നിന്നും 0.75% വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കമ്പനിയുടെ നാലാം പാദത്തിലെ ലാഭം 210% വർദ്ധിച്ചിരിക്കുന്നത്. മികച്ച നമ്പേഴ്സ് പ്രഖ്യാപിച്ച കമ്പനി ഓഹരി ഒന്നിന് 40 രൂപ ഡിവിഡൻഡ് നൽകാൻ വേണ്ടിയും തീരുമാനിച്ചിട്ടുണ്ട്. ഓഹരി വിപണിയിലെ പ്രകടനം നോക്കാം. നാലാം പാദ ഫലങ്ങൾ വന്നതിന് പിന്നാലെയാണ് ഓഹരി 52 ആഴ്ചയിൽ ഉയർന്ന നിലയിലേക്ക് കുതിച്ചത്. 10,598.5 രൂപ വരെ ഓഹരി കുതിച്ചു. ജനുവരിയിൽ 6,125 രൂപയിലേക്ക് ഇടിഞ്ഞ ഓഹരിയിലാണ് ഇത്രയും ശക്തമായ മുന്നേറ്റം ഉണ്ടായത്. ഇതോടെ ഈ വർഷം ഓഹരി നൽകിയത് 58% റിട്ടേൺ ആണ്. പാരാസ് ഡിഫൻസ് ആൻഡ് സ്പേസ് ടെക്നോളജിന്റെ ഓഹരികളിലും വൻകിട നിക്ഷേപകർ നിക്ഷേപം ഉയർത്തിയതായി കാണാം. ഓഹരി ഈ വർഷം 1008 രൂപയിൽ നിന്നും 1440 രൂപയിലേക്ക് കുതിച്ചിട്ടുണ്ട്. 36% മുന്നേറ്റം രേഖപ്പെടുത്തിയ ഓഹരിയിലെ വിദേശ നിക്ഷേപം മാർച്ച് പാദത്തിൽ 5.24% വർദ്ധിച്ചു. 4.84% ഡിസംബർ പാദത്തിൽ ഉണ്ടായിരുന്ന ഹോൾഡിംഗ്സ്. മ്യൂച്വൽ ഫണ്ട് നിക്ഷേപം 1.04%-ൽ നിന്നും 1.11% ഉയർന്നു. 1592 രൂപയാണ് ഓഹരിയുടെ 52 വീക്ക് ഹൈ.
ഏപ്രിൽ മാസത്തിലാണ് ഓഹരി ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. 42% കുതിപ്പാണ് ഈ ഒരു മാസം കൊണ്ട് രേഖപ്പെടുത്തിയത്. 5759 കോടി രൂപയാണ് കമ്പനിയുടെ വിപണി മൂലധനം. നാലാം പാദത്തിൽ കമ്പനിയുടെ ലാഭം 50% വർദ്ധിച്ചത്. 1:2 എന്ന അനുപാതത്തിൽ കമ്പനി സ്റ്റോക്ക് സ്പ്ലിറ്റും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പാരാദീപ് ഫോസ്ഫേറ്റ് ഓഹരികളിൽ FII holdings 5.4 ശതമാനത്തിൽ നിന്നും 7.17 ശതമാനമായി കുതിച്ചിട്ടുണ്ട്. മ്യൂച്വൽ ഫണ്ടുകളും നിക്ഷേപം 23.29 ശതമാനത്തിൽ നിന്നും 24.06 ശതമാനമാക്കി ഉയർത്തിയിട്ടുണ്ട്. ഏപ്രിൽ 29-ാം തീയതിയാണ് ഓഹരി 52 ആഴ്ചയിലെ ഉയർന്ന നിലയിലേക്ക് എത്തിയത്. 153.9 രൂപയിലേക്കാണ് ഓഹരി കുതിച്ചത്. 11,289 കോടി രൂപ വിപണി മൂലധനമുള്ള കമ്പനിയുടെ ലാഭം മാർച്ച് പാദത്തിൽ 644.33 ശതമാനമാണ് വർദ്ധിച്ചിരിക്കുന്നത്. 21.5 കോടി രൂപയിൽ നിന്നും 160 കോടി രൂപ ലാഭം വർദ്ധിച്ചു. ഓഹരിയും ഏപ്രിൽ മാസത്തിൽ 40 ശതമാനത്തോളം മുന്നേറിയിട്ടുണ്ട്. ഉജ്ജീവൻ സ്മോൾ ഫിനാൻസ് ബാങ്ക് ഓഹരികളിലും ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഓഹരിയിൽ FII നിക്ഷേപം ഡിസംബർ പാദത്തിലുണ്ടായിരുന്ന 17.87 ശതമാനത്തിൽ നിന്നും 19.51 ശതമാനമായി വർദ്ധിച്ചു. കഴിഞ്ഞ വർഷം മാർച്ച് പാദത്തിൽ 3.7% ഉണ്ടായിരുന്ന സ്ഥാനത്താണ് ഈ വർധനവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. DIകളുടെ നിക്ഷേപം ഉയർന്നു വന്നിട്ടുണ്ട്. 6.58 ശതമാനത്തിൽ നിന്നും 8.47 ശതമാനമായാണ് വർദ്ധിച്ചത്. മ്യൂച്വൽ ഫണ്ട് നിക്ഷേപം 3.83 ശതമാനത്തിൽ നിന്നും 4.73 ശതമാനമാണ് ഉയർന്നത്. ഓഹരി വിപണിയിൽ തുടർച്ചയായ വിൽപ്പനാ സമ്മർദ്ദമാണ് ഓഹരിയിലുണ്ടായത്. 2024 വർഷം മുഴുവൻ ഓഹരി വിൽപ്പനാ സമ്മർദ്ദം നേരിടുകയും ഈ വർഷം ജനുവരിയിൽ 52 ആഴ്ചയിലെ താഴ്ന്ന നിലയിലേക്ക് ഇടിയുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി നേട്ടം നൽകുന്നതായും കാണാം. മാർച്ചിൽ 8 ശതമാനത്തോളം ഏപ്രിൽ 24 ശതമാനത്തോളം നേട്ടം ഓഹരി നൽകിയിട്ടുണ്ട്. ഇതോടെ ഈ വർഷം 20 ശതമാനത്തിന് മുകളിൽ മുന്നേറ്റം ഓഹരി രേഖപ്പെടുത്തി. Maharashtra scooters, CSB bank, Shaily engineering plastics, Astra microwave പോലുള്ള കമ്പനികളിലും നിക്ഷേപം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 10 ശതമാനത്തിന് മുകളിൽ നേട്ടമാണ് ഈ ഓഹരികൾ വിപണിയിൽ ഇതുവരെ നൽകിയിട്ടുള്ളത്.